ഇരട്ടയാറിൽ പോക്സോ കേസിലെ അതിജീവിത ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് കുറ്റമറ്റ അന്വേഷണം നടത്തണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകുമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി. ഈ കേസിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കഴുത്തിൽ ബെൽറ്റ് മുറുക്കിയ നിലയിലാണ് പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോക്സോ കേസ് അതിജീവിതയാണ് പെൺകുട്ടി. രണ്ടു വർഷം മുമ്പാണ് പെൺകുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായത്. കേസ് നടന്നു വരുന്നതിനിടെയാണ് ദുരൂഹ മരണം സംഭവിച്ചത്.
എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ, അതും ആ കേസ് വിചാരണ പൂർത്തിയാവാത്ത സന്ദർഭത്തിൽ സ്വന്തം വീട്ടിനകത്ത് സുരക്ഷിതത്വം ഇല്ല എന്നുള്ള ഒരു സാഹചര്യമാണ് ഈ കേസിലൂടെ വെളിപ്പെട്ടു വന്നിട്ടുള്ളത്. ഏത് നിലയിലാണ് ആ പെൺകുട്ടി മരണപ്പെടാൻ ഇടയായിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള രൂപത്തിലുള്ള അന്വേഷണം നടത്തി എല്ലാ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളും സമാഹരിച്ചുകൊണ്ട് കുറ്റമറ്റ രൂപത്തിലുള്ള ഒരു അന്വേഷണമായിരിക്കണം ഈ കേസിന്റെ ഭാഗമായിട്ടുണ്ടാവേണ്ടത് എന്ന് വനിതാ കമ്മീഷൻ ഓൾറെഡി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും കേരളത്തിലെ പോലീസ് ഇത്തരം കേസുകളിൽ കാട്ട് കാട്ടുന്ന ജാഗ്രതയേറിയിട്ടുള്ള സമീപനം, ഇന്നിപ്പോ ജിഷ കേസിലെ വധ വധ കേസിൽ ആ പ്രതിയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുള്ള വിധി ഹൈക്കോടതി കൂടി സ്ഥിരീകരിച്ചിട്ടുള്ള ഒരു വിധി വന്നിട്ടുള്ള പശ്ചാത്തലത്തിൽ തീർച്ചയായും ഇത്തരത്തിൽ കേരളത്തിലെ പെൺകുട്ടികൾ ദുരൂഹ മരണങ്ങളായാലും മരണങ്ങളും അതുപോലെ തന്നെ പിന്നെ ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്കിരയായിട്ട് മരണപ്പെടുന്ന സംഭവങ്ങൾ അടിക്കടിയായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പെൺകുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായിട്ടുള്ള സാമൂഹ്യ സാഹചര്യം എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുക എന്ന് ഈ സമൂഹം തന്നെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്, ചർച്ച ചെയ്യാനിട ഇടയാ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അത്തരം ഒരു സാഹചര്യത്തിൽ ഇവിടെ ഈ ഇരട്ടയാറിൽ നടന്നിട്ടുള്ള ഈ ദുരൂഹ മരണം സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ട് പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം ചെയ്തതിന്റെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഈ കേസിൽ മരണം എങ്ങനെയാണ് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങൾ പുറത്തു വരിക. അതുകൊണ്ട് ഈ കേസിൽ കുറ്റമറ്റ നിലയിലുള്ള അന്വേഷണം നടത്തണം എന്നുള്ള ആവശ്യം ഉന്നത പോലീസ് സംവിധാനത്തിന്റെ മുമ്പാകെ തന്നെ ഞങ്ങൾ ആവശ്യപ്പെടും.